ബാക്കി വന്ന പൊറോട്ട കൊണ്ട് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊറോട്ട ഇതേപോലെ വെച്ച് കൊടുക്കാം. ഈ പൊറോട്ടയിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതേപോലെ ആക്കി കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഇതേപോലെ പരത്തി കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഈ പൊറോട്ട ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ മുകളിൽ ഒരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് ഇതും ഒന്ന് പരത്തി കൊടുക്കണം. സ്പൂൺ വെച്ച് ഇതേപോലെ ആക്കി കൊടുക്കാം. ഇനി ഈ ഭാഗവും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതും ഒന്ന് വെന്ത് വരണം. അങ്ങനെ ഇതിവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിടാം. അങ്ങനെ പൊറോട്ട കൊണ്ടുള്ള പുതിയ ഒരു ഡിഷ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.